ഹലോ ഹലോ ഹലോ, എവിടെ പോകുന്നു? ഞാൻ ചുമ്മാ ഇങ്ങനെ അവിടെ സ്കൂട്ടർ ഓടിക്കാൻ പഠിക്കുന്നതൊക്കെ നല്ലതാണ്. ഏ ഈ പ്രായത്തിൽ അത് നല്ലതാണ്. പക്ഷേ ഈ ഹെൽമെറ്റ് വെക്കാതുള്ള ഓരോ ഓട്ടവും സമ്മതിക്കില്ല. അതും ഈ വീടിന്റെ, നമ്മുടെ ഈ വില്ലയുടെ ഉള്ളിലുള്ള ഓട്ടത്തിന്റെ കാര്യമാണ്. ഇതിന്റെ അപ്പുറത്തേക്ക് ഒരടി പതിനെട്ട് വയസ്സ് കഴിയാതെ മോൻ വെക്കരുത് കേട്ടോ. അങ്ങനെ വെച്ചാൽ പോലീസ് പിടിക്കും. അങ്ങനെയൊന്നും മാത്രമല്ല, ഈ വണ്ടി ഇപ്പോൾ വാപ്പാടെ പേരില, വാപ്പാടെ ലൈസൻസ് റദ്ദ് ചെയ്യും, അതൊരു കാര്യം. പിന്നെ പതിനെട്ട് വയസ്സിലെടുക്കേണ്ട ലൈസൻസ് ഇരുപത്തഞ്ച് വയസ്സിലെടുക്കാൻ പറ്റും. പിന്നെ ഹെൽമെറ്റ് വെക്കാതെ ഒരു കാരണവശാലും റോഡിൽ ഓടിക്കാനും പാടില്ല. ഇനിയിപ്പോൾ ഇങ്ങനെ ചുമ്മാ വീടിനുള്ളിലുള്ള ഓടിപ്പാണെങ്കിലും പാടില്ല. ഓക്കെ, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലേ മോന് സ്കൂട്ടറിൽ തൊടാവൂ. പഠിച്ചിരിക്കുന്നത് നല്ലതാണെന്ന് പറഞ്ഞ് ഇങ്ങനത്തെ കാര്യങ്ങൾ നിയമവിരുദ്ധമായ ഒരു കാര്യവും നമ്മൾ ചെയ്യാൻ പാടില്ല. ഓക്കെ, എന്നറിയാമോ, നിയമപ്രകാരം പ്രായപൂർത്തിയാകാത്ത ലൈസൻസ് ഇല്ലാത്ത കുട്ടികൾ വണ്ടി ഓടിച്ചാൽ മാതാപിതാക്കളുടെ ലൈസൻസ് റദ്ദാക്കുന്ന, വണ്ടി ഓണറുടെ ലൈസൻസ് റദ്ദാക്കുന്നത്, പിന്നെ കുട്ടിക്ക് ഇരുപത്തഞ്ച് വയസ്സ് വരെയും ലൈസൻസ് നൽകാതിരിക്കുന്നതിനൊക്കെ അപ്പുറം ഇരുപത്തയ്യായിരം രൂപ വരെ മുതൽ മൂന്ന് ലക്ഷം രൂപ വരെ ഫൈൻ വരെ ഈടാക്കും. ഇതൊക്കെ ആര് കൊടുക്കും? അതുകൊണ്ട് ഇത് ഈ ഈ നമ്മുടെ വഴിയുടെ അപ്പുറത്തേക്ക് പോകാനും പാടില്ല. പിന്നെ ഇനി ഇവിടെ പോയി ഓടിക്കുമ്പോൾ ഹെൽമെറ്റ് വെക്കുകയും വേണം. ഓക്കെ.
ഓക്കെ.